ഇത് ബ്രസീലാണ്. കാൽപന്തിലെ പൂർണ്ണാധികാരം കൊണ്ട് എന്നും കാൽപന്ത് ആരാധകരെ ഉന്മാദിപ്പിച്ച സങ്കേതമാണ്. ഒരിക്കൽ പോലും വിജയത്തിൽ കുറഞ്ഞതൊന്നും തങ്ങളുടെ ആരാധകരെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ അവർ ഇതുവരെ നിർബന്ധിച്ചിട്ടില്ല. കാൽപന്തിന്റെ ഓരോ പരിവർത്തനത്തിലും മഹിമയാർന്ന ഒരുപാട് നിമിഷങ്ങൾ മാത്രമാണ് ജോഗോ ബോണിറ്റോ ബ്രസീൽ ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത ചില കാലത്ത് ഈ ബ്രസീൽ കാൽപ്പനികത ചില മോശമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. തങ്ങളുടെ വിജയവും കിരീടവും കാത്തിരുന്നവർക്ക് തന്നതായ മറുപടി നൽകാനാവാതെ ബ്രസീൽ നിരാശപ്പെട്ട കാഴ്ച കാണാമായിരുന്നു. പരിശീലക മികവിനും കാൽപ്പനികതക്കും മങ്ങലേറ്റുവെന്ന് വിമർശകർ വിമർശിക്കാൻ തുടങ്ങിയതും ഈ തകർച്ചയിലെ പ്രധാന കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക എത്തുമ്പോൾ അവർക്ക് മുന്നിലുള്ളത് ഒരു മനോഹരമായ തിരിച്ചുവരവായിരുന്നു. കൂടെ മന്ത്രങ്ങളോതാൻ പുതിയ പരിശീലകനാണ്. പക്ഷേ ആ തന്ത്രങ്ങളിലൊന്നും വിജയങ്ങൾ കൂടെ വരാതെ ആദ്യ മത്സരത്തിൽ തന്നെ സമനിലയിൽ കുടുങ്ങിയതോടെ പരിഹാസവാക്യങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വന്നു. കൂടെ കൈപിടിക്കാൻ ഇതുവരെ കൂടെ നിന്ന പ്രതീതിയിൽ ആരാധകർ പോലും ഉണ്ടാവില്ലെന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്തകൾ എഴുതി. കിരീടം പ്രതീക്ഷിച്ചു വന്നവർക്ക് ആദ്യ മത്സരത്തിൽ തന്നെ കോസ്റ്ററിക്കൻ കുരുക്ക്. ഇന്ന് രണ്ടാം മത്സരത്തിനിറങ്ങുമ്പോൾ അവർക്ക് മുന്നിലുള്ളത് വിജയത്തിൽ കുറഞ്ഞതൊന്നുമില്ലായിരുന്നു. നിലനിൽപ്പിനാവശ്യമായ വിജയത്തിന് അവർ തങ്ങളുടെ കഴിവതും ശ്രമിക്കുമെന്ന് ലോകം ഒന്നടങ്കം വിശ്വസിക്കുന്നുണ്ടായിരുന്നു. തന്നിലെ തന്ത്രങ്ങളെ ലോകത്തിന് മുന്നിൽ വരച്ചു കാട്ടണമെന്ന ശാഠ്യമാണ് ആ പരിശീലകന്റെ മുന്നിലെ ഏക വഴി. പരാഗ്വക്കെതിരെ ഇറങ്ങുമ്പോൾ തിരുത്തപ്പെടാൻ ഒരുപാട് പഴുതുകളുണ്ട്. ഫിനിഷിംഗിലെ പോരായ്മയും വിനിയുടെ മികവ് തുടങ്ങി പലതിനും ഈ മത്സരത്തിൽ അവർക്ക് മറുപടി നൽകണമായിരുന്നു. കളി തുടങ്ങി മുപ്പത്തഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷം നൽകിക്കൊണ്ട് വിനിയുടെ തന്നെ ആദ്യ ഗോൾ പിറന്നു. ഈ ഗോൾ വെറുമൊരു ഗോളായിരുന്നില്ല. നിറം പറഞ്ഞുകൊണ്ട് വേർതിരിവുകളെ പരിഹാസങ്ങളാക്കി തീർത്ത് എഴുതി തള്ളിയവർക്കുള്ള മറുപടി കൂടിയായിരുന്നു. തീർന്നിട്ടില്ല. നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ വീണ്ടും ഒരു വിനിയുടെ ഗോൾ പിറക്കുന്നുണ്ട്. റാഫീഞ്ഞയ്ക്ക് പകരമായി വന്ന സാവിഞ്ഞോയും ആദ്യ പകുതിയിൽ തന്നെ ഗോൾ കണ്ടെത്തിയതോടെ ഫിനിഷിംഗിലെ പോരായ്മകൾ തിരുത്തിക്കൊണ്ട് ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് ഗോളിന്റെ ലീഡുമായി ബ്രസീൽ മുന്നിട്ട് നിന്നു. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷങ്ങളിൽ പരാഗ്വ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഈ സീസണിലെ മനോഹരമായ ടീമിനെ കൊണ്ട് തന്നെയാണ് അവരും കളത്തിലെത്തിയിരിക്കുന്നത്. പക്ഷേ ബ്രസീലിന്റെ ഗോൾദാഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ നിൽക്കുന്നിടത്ത് പരാഗ്വ തങ്ങളുടെ ആദ്യ ഗോൾ കുറിച്ചു. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷം മുതൽ കളിയുടെ നിയന്ത്രണത്തിലേക്ക് പരാഗ്വൻ താരങ്ങൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ബ്രസീലിയൻ ആക്രമണങ്ങളെ തടുത്തു നിർത്തിക്കൊണ്ടും എതിർപാളയങ്ങളിൽ ആക്രമണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും അവർ തങ്ങളുടെ മികവിനെ ലോകത്തിന് മുന്നിൽ വരച്ചു കാട്ടുന്നുണ്ട്. പക്ഷേ ഈ ബ്രസീലിനെ തകർക്കാൻ അവർക്കും സാധിക്കുന്നില്ലായിരുന്നു. തങ്ങളുടെ മഹിമയെ തിരികെ പിടിക്കാനുള്ള അവസാന പടിയാണെന്നുള്ള ഉത്തമ ബോധ്യത്തിലുള്ള മത്സരമായിരുന്നു ഇത്. നിമിഷങ്ങൾക്കു ശേഷം തന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആദ്യ പകുതിയിലെ പെനാൽറ്റി കിക്ക് വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും ബ്രസീലിനായി പക്വറ്റ വലകുലുക്കുന്നു.
തനിക്ക് ലഭിച്ച രണ്ടാം പെനാൽറ്റി കിക്ക് മനോഹരമായി വലയിൽ പതിപ്പിച്ചുകൊണ്ട് ബ്രസീലിയൻ ആധിപത്യത്തെ ഊട്ടിയുറപ്പിച്ചു. അതെ, ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ബ്രസീലാണ്. ഒരു നിമിഷമെങ്കിലും ബ്രസീലിയൻ തോൽവിയെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച എതിരാളികൾക്ക് ഈ വിജയം ചിലപ്പോൾ ദാഹിച്ചു കൊള്ളണമെന്നില്ല. വരാനിരിക്കുന്ന മനോഹരമായ അവസരങ്ങളെയും അപകടകാരിയായ എതിരാളികളെയും തകർത്തിടാൻ മാത്രം പ്രാപ്തമുള്ള കാൽപന്ത് ചരിത്രത്തിനുടമകളാണ് ബ്രസീലിയൻ ഫുട്ബോൾ. പുതിയ പരിശീലകന്റെ തന്ത്രങ്ങളിൽ സംശയങ്ങൾ ഉന്നയിച്ചവർക്ക് ഈ വിജയം ധാരാളമാണ്. വിനിയിലെ പോരായ്മകൾ ആഘോഷിച്ചവർക്ക് ഈ മറുപടി തീർത്തും വ്യക്തമാണ്. നിങ്ങൾക്ക് കടലാസുകളിൽ മാത്രമേ എഴുതിക്കളയാനാകൂ. ചരിത്രോർമ്മകളിൽ ഇവകളെ മായ്ച്ചു കളയാൻ ആർക്കും സാധിക്കുകയില്ല.